ഹലോ, നമസ്കാരം. Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട പുതിയൊരു അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എന്താണ് എന്നുള്ളത് നോക്കാം. നമ്മുടെ ലാബ് അസിസ്റ്റൻറ്റ് പരീക്ഷ, HSA പരീക്ഷയുടെ ഹയർ സെക്കൻഡറി lab assistant Kasaragod ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. OMR പരീക്ഷ നടന്നത് 21/6/2025-നാണ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മെല്ലെ നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ മെയിൻ ലിസ്റ്റിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെന്ത് ചെയ്യാം, നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് കാണാൻ സാധിക്കും. പിന്നെ താഴെ സപ്ലിമെൻ്ററി ലിസ്റ്റ് എത്തിക്കഴിഞ്ഞു. അത് മെല്ലെ നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. നമുക്കറിയേണ്ടത് ലബോറട്ടറി അസിസ്റ്റൻറ്റ് കാസർഗോഡ് ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ളതാണ്. നമ്മളിത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, മെയിൻ ലിസ്റ്റിൽ 54 പേര്, സപ്ലിമെൻ്ററിയിൽ 76, ഡിഫറൻ്റ്ലി ഏബിൾ ലിസ്റ്റിൽ 10, അങ്ങനെ ആകെ 140 പേരെയാണ് ഈ ഒരു ലിസ്റ്റിൽ PSC ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് നമുക്ക് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, ഈ റൈറ്റ് സൈഡിൽ 75.18 മാർക്ക്. അപ്പോൾ 75.18 മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തതായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്ന ഷോർട്ട് ലിസ്റ്റ് അല്ലെങ്കിൽ പരീക്ഷയുടെ വിവരങ്ങൾ അത് ഏതാണ് എന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ അപ്ഡേറ്റ്സ് വേഗത്തിൽ അറിയാൻ വേണ്ടിയിട്ട് ഒട്ടും മടിക്കണ്ട. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതലേക്ക് ഷെയർ ചെയ്യുന്ന കാര്യവും പരിഗണിക്കുമല്ലോ. Thank you, thank you for watching.